Today I am very privileged to host the show. കാരണം എൻ്റെ കൂടെയുള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗസ്റ്റാണ്, Colonel C M Unnithan sir. Sir thirty four years Indian ആർമിയിൽ സെർവ് ചെയ്ത ശേഷം പത്തൊൻപത് വർഷത്തോളം കോർപ്പറേറ്റ് വേൾഡിൽ ഉള്ള ഒരു വ്യക്തിയാണ്. ആൻഡ് നമുക്ക് എങ്ങനെ നേർവഴിയിലൂടെ പൈസ ഉണ്ടാക്കാം എന്നത് സാറിൽ നിന്നും ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. So welcome to the show, sir.
Thank you. നന്ദി, നമസ്കാരം.
നമുക്കിന്ന് ഷെയർ മാർക്കറ്റിനെ പറ്റിയും സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയും അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കാനാണ് സാറിനെ ഞാൻ വിളിച്ചിരുന്നത്. അപ്പോൾ ബേസിക്കലി ഇതിലേക്ക് എൻറ്റർ ചെയ്യുന്നതിന് മുമ്പ് എന്തുകൊണ്ട് നമ്മളിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു ബാങ്കിൽ പൈസ ഇടുക, അങ്ങനെ സേവ് ചെയ്യുന്നതിലപ്പുറം ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാക്കാം, എങ്ങനെ പെട്ടെന്ന് പൈസക്കാരാവാം എന്നുള്ളത് ഒന്ന് സാറ് വ്യക്തമാക്കി തരും.
ഓക്കെ ശ്രീലക്ഷ്മി, thank you. എന്നെ നിങ്ങളുടെ ഷോയിലേക്ക് വിളിച്ചതിൽ വളരെ നന്ദി. ഞാൻ ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ സെക്യൂരിറ്റീസ് എന്ന് പറയുന്നത് ഇത് വളരെ ബൃഹത്തായ വാസ്റ്റായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് ഞാൻ ഫൈനാൻഷ്യൽ മാർക്കറ്റിൽ I done my M B A.
Okay.
അപ്പോൾ അത് എനിക്ക് വളരെ ഉപകാരപ്രദമായി. അപ്പോൾ പോസ്റ്റ് റിട്ടയർമെൻറ്റിന് ശേഷം, കാരണം കിട്ടിയ ബെനിഫിറ്റ്സ്, കിട്ടിയ പൈസ മുഴുവൻ ഞാൻ ഷെയർസ് വാങ്ങിച്ചു. ഒരു പക്ഷേ പലരും അങ്ങനെ റിസ്ക് എടുക്കുന്നതല്ല, പക്ഷെ ഞാനത് ചെയ്തു.
Yes yes.
ചെയ്തതുകൊണ്ട് രണ്ടായിരത്തി എട്ടിലെ ഒരു മാർക്കറ്റ് മെൽറ്റ് ഡൗൺ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഇടിഞ്ഞ് താഴോട്ട് വന്ന ഒരു സംഭവമുണ്ട്, ഓർക്കുമായി. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ, ലോകത്തിൽ ലോകത്തിൽ എല്ലായിടത്തും നടന്ന സംഭവം. അതിൻ്റെ പരിണിത ഫലമായിട്ട് ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റും താഴോട്ട് വന്നു. അപ്പം ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത എൻ്റെ ലക്ഷക്കണക്കിന് രൂപയാണെങ്കിൽ അത് നാലിലൊന്ന് ആയിട്ട് മാറി. പക്ഷേ അത് പാനിക് സെല്ലിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ഭ്രാന്ത് പിടിച്ച് അയ്യോ മാർക്കറ്റ് ഇടിഞ്ഞു, നമ്മുടെ ഷെയർ മുഴുവൻ നമ്മൾ വിറ്റേക്കുക, കിട്ടുന്ന വാങ്ങിച്ചുകൊണ്ട് പോവുക, no, never ever do that. പക്ഷേ ഞാനത് ചെയ്തില്ല. കാരണം ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത കാശ് മൂന്ന് കാര്യങ്ങൾ മനസ്സിരുത്തിയാണ് ഞാൻ ചെയ്തത്. I did certain amount of research. നമ്മൾ കാരണം ഒരു ഒരു കാര്യം, ഇത് നമ്മുടെ ഹാർഡ് ഏൺ മണി, അത് പ്രത്യേകിച്ചും ഗ്രാജുവിറ്റിയും പെൻഷനും മറ്റ് കാര്യങ്ങളെല്ലാം കൂടെ കമ്മ്യൂട്ടഡ് എമൗണ്ട് എല്ലാം കൂടെ കിട്ടിയത് നാളെ കാലം നമുക്ക് ഉപകരിക്കുന്നതിന് വേണ്ടി ആ പൈസ നമ്മൾ ബാങ്കിൽ കൊണ്ടിട്ടാലോ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ഡിപ്പോസിറ്റിൽ കൊണ്ടിട്ടാലോ പിന്നെ അതല്ല ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്താലോ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താലോ അത് നമുക്ക് കിട്ടുന്ന റിട്ടേൺ എന്താണ്, തിരിച്ച് നമുക്ക് എന്ത് കിട്ടും എന്നാണ് നമ്മൾ നോക്കേണ്ടത്, റൈറ്റ്? പക്ഷേ അത് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലത് ഏതാണ് എന്ന് ഇന്ന് ചോദിച്ചാൽ ഞാൻ സ്ട്രോങ്ലി നിങ്ങളെല്ലാം ഈ പ്രേക്ഷകരത് കാണുന്ന അവരോടെല്ലാം റെക്കമെൻഡ് ചെയ്യുന്നത് share market is one of the best option എന്ന് പറയാം. അദ്ദേഹം ശ്രീലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ ഇത് കുറുക്കുവഴിയിൽ കൂടെ കാശുണ്ടാക്കിയല്ല.
കള്ളവും കൊള്ളത്തരവും കാണിച്ചുമല്ല, ഹവാലയിൽ കൂടെയുമല്ല, നേരായ രീതിയിൽ നേരായ ആ, വഴിയിൽ കൂടി മാത്രമാണ് നമ്മൾ ഷെയർസ് വാങ്ങിക്കുന്നു. അത് നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ആവശ്യമനുസരിച്ച് പത്ത് ശതമാനം പ്രോഫിറ്റ് മതിയോ, ഇരുപത് ശതമാനമോ, ഇരുന്നൂറ് ശതമാനമോ, രണ്ടായിരം ശതമാനം വേണോ, നമ്മൾ വെയിറ്റ് ആൻഡ് വാച്ച്, നമുക്ക് തീരുമാനിച്ചാൽ വിൽക്കുകയും ചെയ്യാം.
ഓക്കെ.
പിന്നെ അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമെന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ വെക്കണം. ഫണ്ടമെന്റലി സ്ട്രോങ് കമ്പനികൾ. നമ്മൾ ഏത് കമ്പനിയുടെ ഷെയർ വാങ്ങുന്നത് അതിന്റെ ഫണ്ടമെന്റൽസ് എന്താണ്? നമ്മൾ അടിത്ത അടിത്തറ അല്ലെങ്കിൽ അടി അവ- വാനം നല്ല രീതിയിൽ താഴ്ചയിൽ കരിങ്കല്ലിട്ട് കെട്ടി നല്ല രീതിയിൽ മേപ്പോട്ടും അതിന്റെ മുകളിലാണെങ്കിൽ എത്ര നിലകളും വേണം കെട്ടാമെന്ന് പറയുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ അടിത്തറ ഭദ്രമായിട്ടുള്ള കമ്പനികളിൽ നമ്മൾ ഷെയർ വാങ്ങിച്ചാൽ ഇന്നൊരു പക്ഷേ അതിന് വില കുറഞ്ഞാലും നാളെ കാലത്തൊരിക്കലും അത് ഇടിഞ്ഞു പോകില്ല, നമുക്ക് നഷ്ടം സംഭവിക്കില്ല. അതാണ് ഫണ്ടമെന്റലി സ്ട്രോങ്.
ഓക്കെ.
രണ്ടാമത്തെ കാര്യം കൺസിസ്റ്റൻ്റ്ലി പ്രോഫിറ്റ് മേക്കിംഗ്. നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നമുക്കത് നമുക്ക് തിരിച്ചതിൽ നിന്ന് LABHAM കിട്ടണം, റൈറ്റ്? അത് ബാങ്കിലിട്ടാൽ കിട്ടുന്നതാണോ, മ്യൂച്വൽ ഫണ്ടിലോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ഡിപ്പോസിറ്റ് ഇട്ടാലോ കിട്ടുന്നതിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിക്കൂടാ? അപ്പം ആ, ആ രണ്ടാമത്തെ കാര്യം നമ്മൾ കൺസിസ്റ്റൻ്റ്ലി അതിൽ ലാഭവീതം ഉണ്ടാക്കുന്ന കമ്പനികളായിരിക്കണം. നഷ്ടത്തിലോടുന്ന കമ്പനി കൊണ്ട് കാശ് ഇടാൻ നമ്മൾ നമ്മൾ പൊട്ടക്കണ്ണന്റെ മാവിലെറിയുന്ന പോലെ കിട്ടിയെങ്കിലായി കിട്ടിയില്ലെങ്കിലായി. Never ever do that. മൂന്നാമത്തത് പ്രൊഫഷണലി മാനേജ്ഡ്. ഇത് ഈ കമ്പനി മാനേജ് ചെയ്യുന്നത് ആരൊക്കെയാണെന്ന് നമ്മളറിയണം. അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ ക്രെഡൻഷ്യൽസ് എന്താണ്, ക്വാളിഫൈഡ് ആണോ, അവർക്ക് എത്രമാത്രം അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് ഈ കമ്പനിയിൽ, അതും നോക്കണം. മറ്റുള്ളവരുടെ കാശ് വാങ്ങിച്ചിട്ട് ബിസിനസ് ചെയ്തിട്ട് ആ കാശ് അടിച്ചു മാറ്റി ജയിലിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒരു പക്ഷേ ഉദാഹരണമായിട്ട് പറയാം, ഇതെല്ലാവർക്കും ഇന്ത്യയിൽ എല്ലാവർക്കും എന്ത് ചെയ്യാം, ജെറ്റ് എയർവേസിന്റെ നരേഷ് ഗോയൽ എന്ന് പറയുന്നത് പ്രൊഫഷണലി നല്ല രീതിയിൽ മാനേജ് ചെയ്ത ഒരു പിന്നെ എയർവേസ് ആയിരുന്നു. എയർ ഇന്ത്യയെക്കാട്ടിൽ കൂടുതൽ ഷെയർ അവർ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഷെയർ എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ പാസഞ്ചേഴ്സ് പോകുമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യുന്നു, ആ കാശ് ഇവർ പബ്ലിക് ഇഷ്യൂ ചെയ്തു, പബ്ലിക്കിന്റെ കാശ് കൂടെ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് അവരെന്ത് ചെയ്തു, ഈ കാശ് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യക്ക് വെളിയിൽ കൊണ്ടുപോയി. അപ്പോൾ ഫോറിൻ എക്സ്ചേഞ്ച് വയലേഷൻസ് ആയി. അവസാനം അറസ്റ്റ് ചെയ്തു, ജയിലിൽ കിടക്കുക. ഇവനെ വൈഫിന് ക്യാൻസർ ആയതുകൊണ്ടാണെന്നു he has come out on bail.
Okay.
അത് വേറെ പ്രശ്നം. അപ്പം ആ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Fundamentally strong, consistently profit making, മൂന്നാമത് പ്രൊഫഷണൽ മാനേജേഴ്സ്, മാനേജ്മെൻറ്റ്. ഈ മൂന്ന് കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അങ്ങനെയുള്ള കമ്പനി നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യണം, നമ്മൾ കാശ് കൊണ്ടിടുന്നതിന് മുമ്പായിട്ട്.
യെസ്.
അങ്ങനെയുള്ള എത്ര കമ്പനികളുണ്ട്. പിന്നെ ഇതിൽ തന്നെ പ്രൈവറ്റ് കമ്പനികളുണ്ട്, പബ്ലിക് കമ്പനികളുണ്ട്. അപ്പോൾ പ്രൈവറ്റ് കമ്പനികളെന്ന് പറയുന്നത് ഇപ്പം അദനി ഗ്രൂപ്പ്, അംബാനിയിൽ മുകേഷ് അംബാനിയുടെ ഗ്രൂപ്പ്, അദ്ദേഹത്തിൻ്റെ ബ്രദറുണ്ട് അനിൽ അംബാനി. ഇവർ തമ്മിൽ സെപ്പറേറ്റ് ആയതിനു ശേഷം അത് ഇന്ന് കടത്തിലും നഷ്ടത്തിലും പല പ്രശ്നങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്, യങ്ങ ബ്രദറിൻ്റെ, ഇളയ സഹ സഹോദരൻ്റെ.
ഉം. ഉം.
പക്ഷേ മുകേഷ് അംബാനി ഇന്ത്യയിലെ ഏറ്റവും റിച്ചസ്റ്റ് പ്രൈവറ്റ് എൻ്റർപ്രണർ, വ്യവസായിയാണ് അദ്ദേഹം, റൈറ്റ്?
ഉം. യെസ്.
അപ്പം ഇന്ന് എനിക്ക് റിലയൻസിൽ എൻ്റെ ഷെയർസ് ഉണ്ട്. ഞാൻ അഞ്ഞൂറിൽ താഴ്ന്ന് കിടന്നപ്പോൾ വാങ്ങിച്ച ഷെയർസാണ്. അതാണെങ്കിൽ രണ്ടായിരത്തിന് ഇരുന്നൂറിന് രണ്ടായിരത്തി അറുന്നൂറ് വരെ പോയി.
ഉം.
അത് കഴിഞ്ഞ് അവർ ഒരു പിന്നെ സ്പ്ലിറ്റ് ചെയ്ത ആ ഷെയർസ്. അപ്പോൾ അതിൻ്റെ മുഖവില, ഫേസ് വാല്യൂ പകുതിയാക്കിയപ്പോൾ എനിക്ക് രണ്ടായിരത്തിൽ ചില്ലാനം ഷെയർ ഉണ്ടെങ്കിൽ അതിന് നാലായിരം ചില്ലാനം ഷെയർ ആകും. പക്ഷേ ഫേസ് വാല്യൂ എന്ന് പറയുന്നത് അന്ന് ഞാൻ വാങ്ങിച്ച പത്ത് രൂപയുടെ ഷെയർ ആണെങ്കിൽ അഞ്ച് രൂപയായിട്ട് അത് മാറും.
ഉം. ഉം.
നമ്പർ ഓഫ് ഷെയർസ് കൂടും. നമ്പർ ഓഫ് ഷെയർസ് കൂടുന്നതുകൊണ്ടെന്താ, എനിക്ക് ഈ ഡിവിഡൻറ്റ് തരുമ്പോൾ രണ്ടായിരം ഷെയറിന് കിട്ടുന്നതിനോ നാലായിരം ഷെയറിന് എനിക്ക് ഡിവിഡൻറ്റ് കിട്ടും, റൈറ്റ്?
ഓക്കെ.
അപ്പം റിലയൻസിൽ എൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്.
ഉം.
ഇൻഫോസിസ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ നാരായണമൂർത്തിയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപക ചെയർമാൻ എന്ന് പറയുന്നത്.
യെസ്. ഉം. ഉം.
ക്രിസ് ഗോപാലകൃഷ്ണൻ മലയാളിയാണ് അദ്ദേഹം.
അതെ. ഉം.
പിന്നാണെങ്കിൽ പിന്നെ അവരഞ്ചു പേര് തുടങ്ങിയതാണ്. അവരുടെ ഭാര്യമാരുടെ ആഭരണം വരെ കൊണ്ടുവന്ന് വിറ്റതിന് ശേഷമാണ് അവർ ഇൻഫോസിസ് തുടങ്ങുന്നത് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യം നാസ്ഡാക്ക് എന്ന് പറയുന്ന അമേരിക്കൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ് ഇൻഫോസിസ് എന്ന് പറയുന്നത്. ഇന്ന് ഇൻഫോസിസിൻ്റെ ഷെയർസൊക്കെ ആണെങ്കിൽ പിന്നെ നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പക്ഷേ ഇപ്പോൾ ഒന്നോ രണ്ടോ ക്വാർട്ടറിൽ പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കണ്ടില്ല, കുഴപ്പമില്ല. അവരെല്ലാ വർഷവും ഡിവിഡൻഡ് തരുന്നുണ്ട് നമുക്ക്, ലാഭവീതം നമുക്ക് കിട്ടുന്നുണ്ട്, റൈറ്റ്?
ഉം. യെസ്.
ആ അപ്പോൾ അങ്ങനെ വിപ്രോ അതുപോലെ തന്നെ ഹാഷിം പ്രേംജിയുടെ കമ്പനിയാണ്.
ഉം. ഉം.
അവർ സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് ആ വർഷങ്ങൾക്ക് മുമ്പ്. ഇന്നാണെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ അതുപോലൊരു I T കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ.
എച്ച് സി എൽ ശിവനാടാറിൻ്റെ കമ്പനി, എച്ച് സി എൽ എന്ന് പറയുന്നത്.
ഉം. യെസ്.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ അതെ.
ഹിന്ദുസ്ഥാൻ.
പിന്നെ പബ്ലിക് സെക്ടറിൽ വരുമ്പോഴാണെങ്കിൽ ഇപ്പോൾ നമുക്ക് എടുക്കുകയാണെങ്കിൽ State Bank of India banking സെക്ടറിലാണ്.
ഉം.
State Bank of India professionally manage ബാങ്കാണ്, റൈറ്റ്?
യെസ്. യെസ്.
ആയിരത്തി ഇരുന്നൂറ് മേളിൽ പോയ ഷെയർസ് താഴോട്ട് വന്ന് ഇപ്പോൾ എഴുന്നൂറ്റി ചില്വാനത്തിലാണ്.
ഉം.
അത് എഴുന്നൂറ്റി ചില്വാനം ഞാൻ വാങ്ങിച്ചു.
ഉം.
ആയിരത്തി ഇരുന്നൂറ് അത്രയും നാൽപ്പത്തിയഞ്ച് പെർസെൻറ്റോളം താഴോട്ട് വന്നു, റൈറ്റ്?
ആ.
That's right. ഇപ്പോൾ കഴിഞ്ഞ മാസം ഷെയർസ് ഒരു മാർക്കറ്റിലൊരു ഫ്ലക്ച്വേഷൻ താഴോട്ട് വന്നല്ലോ.
വന്നിരുന്നു. അതെ.
സോ അപ്പോൾ നമ്മൾ ഈ സമയം നോക്കി അങ്ങനെയുള്ള ഷെയർസ് വാങ്ങിക്കുക. ഇൻഫോസിസിൻ്റെ വാങ്ങിച്ചു, സ്റ്റേറ്റ് ബാങ്കിൻ്റെ വാങ്ങിച്ചു, വിപ്രോയുടെ വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള പിന്നെ പ്രൊഫഷണലി മാനേജ് ഷെയർസ്. പിന്നെ പ്രൈവറ്റ് സെക്ടർ വേറെ ഉദാഹരണം ഞാൻ പറയാം. ഫെഡറൽ ബാങ്ക്, ആലുവ ബേസ്ഡ് കേരളത്തിലെ ഒരു ബാങ്കാണ്.
ഉം. അതെ.
Let me tell you, ഇന്ത്യയിലെ പ്രൈവറ്റ് സെക്ടർ ബാങ്കിൽ വൺ ഓഫ് the best.
ഉം.
അതിൽ ഞാൻ നാൽപ്പത്തിയഞ്ചോ നാൽപ്പത്താറ് രൂപയൊക്കെ വാങ്ങിച്ച ഷെയർസൊക്കെ ആണെങ്കിൽ ഇപ്പം ഇപ്പം നൂറ്റി എഴുപത്തേഴ് നൂറ്റി എഴുപത്തെട്ടിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു.
ഉം. ഉം.
അത് ഇരുന്നൂറ്റി പതിനഞ്ച് വരെയൊക്കെ പോയതാണ്, റൈറ്റ്?
ഉം.
മുത്തൂറ്റ് ഫൈനാൻസ്, മണപ്പുറം ഫൈനാൻസ്, ഇതെല്ലാം മൈക്രോ ഫൈനാൻസ് കമ്പനികൾ എന്ന് പറയും.
ഉം. Yes. Yes.
കാരണം സ്വർണം പണയത്തിന് വാങ്ങിച്ചതിന് ശേഷം ഇവരാണെങ്കിൽ പലിശയ്ക്ക് കൊടുക്കുക. പക്ഷേ അവരെല്ലാം ഡൂയിങ് വെരി വെൽ. പക്ഷേ അതിലെല്ലാം എനിക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അതെന്തുകൊണ്ട് അതിൽ പിന്നെ ഇവർ മാനേജ് ചെയ്യുന്ന കമ്പനികളും അവരുടെ ട്രാക്ക് റെക്കോർഡും അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അതിലുണ്ട്, മെജോറിറ്റി ഉണ്ട്.
ഉം, ഉം.
പബ്ലിക്കിൻ്റെ കാശ് കുറവാണ്, റൈറ്റ്?
ഉം.
അപ്പം അവരിൻവെസ്റ്റ് ചെയ്യുന്ന കാശ് സംരക്ഷിക്കുന്നവർക്ക് അത്യാവശ്യമാണ്. പക്ഷേ നരേഷ് ഗോയലിനെ പോലൊക്കെ പബ്ലിക്കിൻ്റെ കാശ് വാങ്ങിച്ചിട്ട് അവരുടെ പിന്നെ കാശങ്ങ് എടുത്തിട്ട് ഈ കാശ് പിന്നെ ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നഷ്ടത്തിൽ പോകും.
അതെ. ഉം.
അതുണ്ടാകരുത് ഒരിക്കലും. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം. പിന്നെ ഷെയർ മാർക്കറ്റിൽ നമ്മൾ ഇങ്ങനെയുള്ള ഫൈനാൻഷ്യലി സൗണ്ട് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് താഴോട്ട് വരുന്ന പല സമയങ്ങളുണ്ട്. ഈ കഴിഞ്ഞ മാസമാണെങ്കിലും ഒരു എക്സലൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, റൈറ്റ്?
Yes, yes, yes.
ഇരു ഈ നിഫ്റ്റി, അതായത് നമ്മുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഇൻഡെക്സ് ആണ് നിഫ്റ്റി എന്ന് പറയുന്നത്.
ഉം.
നിഫ്റ്റി ഇരുപത്തി ആറായിരത്തിന് മേളിൽ നിന്ന് ഇരുപത്തിരണ്ടായിരത്തിന് താഴെ വന്നു.
ഉം.
നാലായിരം പോയിൻറ്റ്സ് താഴോട്ട് വന്നപ്പോൾ നമ്മളതിൽ നോക്കി അത് വാങ്ങിക്കണമായിരുന്നു. ഏതൊക്കെ വാങ്ങി, ഞാൻ കുറേയൊക്കെ വാങ്ങിച്ചു, I invested few lakhs. അപ്പോൾ അങ്ങനെ അത് പക്ഷേ എന്ന് വിചാരിച്ച് കണ്ണുടച്ചുള്ള കാശെല്ലാം ഒന്നിച്ചങ്ങ് ചെയ്യുകയും ചെയ്യരുത്.
ഉം.
You will get opportunity. ഇതിപ്പോൾ വീണ്ടും കയറും. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമാണെങ്കിൽ പിന്നെ സെൻസെക്സ് ആണെങ്കിൽ തൊള്ളായിരത്തി ചില്വാനം പോയിൻറ്റിലൊക്കെ പോയി കഴിഞ്ഞു.
ഉം. ഉം.
എങ്ങനെ എപ്പോഴും കയറുന്നുണ്ട്.
അതെ.
അപ്പോൾ കയറിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ നമുക്ക് ഈ കാശിന് ആവശ്യം വരുമ്പോൾ എപ്പോഴേ വേണം നമ്മൾ ആലോചിക്കണം. പക്ഷെ പെട്ടെന്ന് മാർക്കറ്റ് താഴെ വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ നഷ്ടം കുറയും, LABHAM കുറയും.
ഉം.
ഇപ്പോൾ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച എസ് ബി ഐയുടെ ഷെയർ ആണെന്നിരിക്കട്ടെ, അപ്പോൾ നൂറ് നൂറിന് വാങ്ങിച്ചു, പക്ഷേ അത് ആയിരത്തി ഇരുന്നൂറ് പോയപ്പോൾ നമ്മൾ വിറ്റാൽ ആയിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് ലാഭമാണ്, റൈറ്റ്?
അതെ. ഉം.
പക്ഷേ അത് ഇപ്പോഴാണെങ്കിൽ എഴുന്നൂറ്റി ചില്ലാനേ ഉള്ളൂ.
ഉം. അപ്പം
അപ്പോൾ നൂറിന് വാങ്ങിച്ച ഇപ്പോൾ എഴുന്നൂറ്റി ചില്ലാനം വിറ്റ് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ അറുന്നൂറ്റി ചില്ലാനേ ഉള്ളൂ. നമ്മുടെ അറുന്നൂറ് രൂപയോളം പ്രോഫിറ്റ് വേറെ പോയി.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ നമ്മൾ മാർക്കറ്റ് ടൈമിംഗ് എന്നാണ് പറയുന്നത്.
യെസ്.
മാർക്കറ്റിലുള്ള ഫ്ലക്ച്വേഷൻസ്, മാർക്കറ്റ് എങ്ങനെയാണ്, മാർക്കറ്റ് കയറിക്കൊണ്ടിരിക്കുകയാണോ, അതനുസരിച്ച് നമ്മൾ തീരുമാനിക്കണം എപ്പോൾ എൻട്രി ചെയ്യുക എന്ന് പറയുന്നത്.
ഉം. യെസ്.
വാങ്ങിക്കേണ്ടത് എപ്പോഴാണ്, വിൽക്കേണ്ടത് നമുക്ക് കാശ് അത്യാവശ്യമുണ്ട്. അങ്ങനെ മാർക്കറ്റ് കൂടി കിടക്കുകയാണെങ്കിൽ, പക്ഷേ ഒരു ഡിസ്ട്രസ് സെയിൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കണ്ണുടച്ച് നമുക്ക് കാശ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ണുടച്ച് വിൽക്കുന്നതും ശരിയല്ല.
ഉം.
അപ്പോൾ മാർക്കറ്റ് വിൽക്കേണ്ട സമയം നമ്മൾ നോക്കണം. പക്ഷേ വിറ്റതിന് ശേഷം നമ്മൾ ആ കാശാണെങ്കിൽ we can available, market താഴെ വരും, വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്യാം.
ഉം.
അതിൻ്റെ തന്നെ പല ഓപ്ഷൻസ് ഉണ്ട്. ആ കാശ് ചുമ്മാതെ മൂന്ന് ശതമാനത്തിൻ്റെ പലിശയിൽ നമ്മുടെ അക്കൗണ്ടിൽ ബാങ്കിൽ കെട്ടി കിടക്കണ്ട.
അതെ.
That itself we can reinvest, short term investment.
ഉം. Yes.
ഞാനതിനെപ്പറ്റി പറയാം, റൈറ്റ്? അപ്പോഴേ ഇത് കള്ളവും മറ്റുള്ള രീതിയിൽ റോങ് മീൻസ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലിത്.
ഉം.
ഇത് ഗവൺമെൻറ് അവരുടെ ടാക്സ് എടുക്കും, ഇതിനെല്ലാം കണക്കുകളും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്.
ഉം.
That is a beauty of the whole thing. It's a totally transparent. അപ്പോൾ Security and Exchange Board of India, SEBI, SEBI എന്ന് പറയുന്ന ഒരു വാച്ച് ഡോഗ് നമ്മൾ പറയില്ലയോ, നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നായ വളർത്തും, എന്തിനാ ആരും വന്ന് കള്ളന്മാർ കയറി ഇതൊക്കെ കയറിയാൽ നമ്മൾ അലേർട്ട് ചെയ്യില്ല എന്നോട് ഈ ഇൻവെസ്റ്റേഴ്സിൻ്റെ കോടിക്കണക്ക് ഏതാണ്ട് എൻ്റെ അറിവനുസരിച്ച് ഏതാണ്ട് ഒരു പതിനഞ്ച് കോടി ആൾക്കാരുള്ളൂ ഇന്ന് ഇന്ത്യയിൽ.
SEBI. അതെ അതെ. ഉം, ഉം. ഉം.
നൂറ്റി നാൽപ്പത് കോടിയിലെന്ന് പറഞ്ഞാൽ അതിലെ കുട്ടികളും പ്രായവും എല്ലാവരും ഉണ്ടല്ലോ, സ്ത്രീകളും എല്ലാം ഉണ്ട്.
അതെ അതെ.
അപ്പോൾ എല്ലാ I think more than fifteen ക്രോഡിൽ കൂടുതലാണ് ഇന്ന് ഈ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്.
ഇൻവെസ്റ്റേഴ്സ്, യെസ്.
കാരണം പബ്ലിക് ഇഷ്യൂവിലെ പബ്ലിക് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയും അവരെ.
ഉം.
മറ്റുള്ള ഹൈ നെറ്റ്വർത്തോ മറ്റേ അതിലെ പിന്നെ പ്രൊമോട്ടേഴ്സോ എന്നല്ല ഞാൻ പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇത്രയും ആൾക്കാർ കണ്ട പത്ത് വർഷം മുമ്പ് ഇതിൻ്റെ പകുതി പോലും ഇല്ലായിരുന്നു. അപ്പോൾ ആൾക്കാരിൽ അവയർനെസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്, റൈറ്റ്?
കറക്റ്റ്.
പക്ഷേ ഇതിനെപ്പറ്റി നമ്മൾ ആധികാരികമായിട്ട് കുറച്ച് മനസ്സിലാക്കാനുള്ള നമുക്ക് ക്ഷമയും അതിലെന്താണെന്നും ശ്രമിച്ചാൽ it's an excellent tool. നമുക്കൊരു ഉപകരണമാണ്.
യെസ്.
നമുക്ക് പൈസ എങ്ങനെ ഉണ്ടാക്കാം വീട്ടിലിരുന്ന്, ആരുടെയും കീഴിൽ പോയി ജോലി ചെയ്യണ്ട, റൈറ്റ്?
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള മൊബൈലിലാണെന്നുണ്ടെങ്കിൽ മോത്തിലാൽ ഓസ്വാൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ നമ്പർ വൺ ബ്രോക്കിംഗ് കമ്പനിയാണ്. അതിലാണ് എൻ്റെ ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട്, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്.
ഉം.
അവിടെ എന്ത് നടക്കുന്നു എന്ന് ദിവസമുള്ള കാര്യങ്ങൾ അതിൻ്റെ ആപ്പുണ്ട് അവരുടെ, അത് ഡൗൺലോഡ് ചെയ്താൽ മതി.
ഉം.
അതിലെനിക്കിത് ഉപയോഗ എൻ്റെ ഫോൺ ഉപയോഗിച്ചാണെങ്കിൽ എനിക്ക് വാങ്ങിക്കാം, എനിക്ക് വിൽക്കാം, എനിക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം, എൻ്റെ പൈസ എൻ്റെ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരം വരും, എല്ലാ ഇൻഫർമേഷൻസും കിട്ടിക്കൊണ്ടേയിരിക്കും, റൈറ്റ്?
അതെ. ഉം. ഉം. യെസ്.
അപ്പോൾ അങ്ങനെ ടുഡേ ആ നമ്മുടെ ഇന്ത്യയുടെ ആ കഴിഞ്ഞ പത്ത് വർഷത്തിലുള്ള കുതിപ്പ് ചാട്ടം ഡിജിറ്റൈസേഷൻ എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു രാജ്യം ഇന്ത്യ മാത്രമാണ്.
ഉം.
പത്ത് വർഷം മുമ്പ് മോദി പ്രൈം മിനിസ്റ്ററിന് ശേഷം തുടങ്ങിയ കാര്യമാണ് ഡിജിറ്റൽ വേൾഡ്. ഇപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പത്ത് രൂപ കൊടുക്കണമെങ്കിൽ പോലും ഗൂഗിൾ പേ ചെയ്യാം, അല്ലെങ്കിൽ ക്യു ആർ കോഡ് അവിടെ വെച്ചിട്ടുണ്ട്, റൈറ്റ്?
ഗൂഗിൾ പേ code scan ചെയ്യുന്നു. അതെ
ഓട്ടോക്കാരാണെങ്കിൽ അവരെ എല്ലാവരും വളരെ ഹാപ്പിയാണ് ഇപ്പോഴും, റൈറ്റ്?
അതെ.
അപ്പോൾ ഇത് പറഞ്ഞില്ല, മുറുക്കാൻ കടയിലാണെങ്കിലും അത് തന്നെ.
ഉം.
സോ ഡിജിറ്റൽ എംപവർമെൻറ്റ് എന്നാണ് ഇതിനെ പറയുന്നത്.
അതെ.
So world has change and India is leading in the number one.
ഉം.
Okay, so അപ്പോഴേ ഇതിനെപ്പറ്റി നമ്മൾ ഈ പെട്ടെന്ന് ഓവർനൈറ്റ് വി കാണ്ട് അത് സീ that okay എനിക്കങ്ങ് റിച്ച് ആകാൻ ചെന്നുമ്പോൾ കണ്ണുടച്ചുള്ള കാശ് ആരെങ്കിലും നമ്മളെ വെട്ടിക്കും. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് സെക്യൂരിറ്റി ആൻഡ് എക്സ്ചേഞ്ച് ബോർഡിൽ രജിസ്റ്റർ ചെയ്ത ബ്രോക്കിംഗ് കമ്പനികളിലെ ചെയ്യാവൂ.
ഉം.
അതിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞത് മോത്തിലാൽ ഓസ്വാൾ. അത് തന്നെ ലിസ്റ്റഡ് കമ്പനിയാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അവരുടെ ഷെയർസ് ട്രേഡ് ചെയ്യുന്നുണ്ട് ദിവസവും.
യെസ്.
നമുക്കറിയാം എത്ര കൂടി എത്ര കുറഞ്ഞു എന്താ എങ്ങനെയാണെന്നുള്ളത്, പത്ത് രൂപയുടെ ഷെയർ എത്ര ആയെന്നുള്ളത്. അത് ആയിരത്തി രൂപ മേളിൽ പോയി ഇപ്പോൾ ആണെങ്കിൽ അറുന്നൂറ്റി രൂപ അങ്ങോട്ടാണെന്ന് തോന്നുന്നു, റൈറ്റ്?
ഉം.
അതുപോലെ Geojit financial service, Kochi based, mister ജോർജിൻ്റെ, എനിക്ക് അതിലുണ്ടായിരുന്നു ട്രേഡിംഗ് ആൻഡ് ഡിമാറ്റ് അക്കൗണ്ട്.
ആ yes. ഉം. ഉം.
പിന്നെ അതിൽ പലയിടത്താവുന്ന വേണ്ട, ഒന്നിച്ച് ഞാൻ അതെല്ലാം കൂടെ ട്രാൻസ്ഫർ ചെയ്തിട്ട് ജിയോ ജിയോജിത്തിൽ ഇവിടെ മാറ്റിയതാണ്.
ഓക്കെ.
മൂന്നാമത് തൃശ്ശൂർ ബേസ്ഡ് ഒരു, അത് ലിസ്റ്റഡ് കമ്പനിയല്ല, ഷെയർ വെൽത്ത് എന്ന് പറയുന്നത് Ramkrishnan.
ഉം.
I interact with him and very knowledgeable guy. They also they are not doing in a such volume business. പക്ഷേ ഇന്ന് ഇന്ത്യയിലെ നമ്പർ വൺ ബ്രോക്കിംഗ് കമ്പനി മോത്തിലാൽ ഓസ്വാളാണ്.
യെസ്.
അത് കഴിഞ്ഞ് I L and F S ഇങ്ങനെ ഒരുപാട് കമ്പനികളുണ്ട്. പിന്നെ സെബിയിൽ രജിസ്റ്റർ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അവരെല്ലാം അവരുടെ ഈ ബ്രോക്കിംഗ് ചാർജസ് അവർ ചാർജ് ചെയ്യും.
ഉം.
അത് they will earn certain amount of money out of that, right? Depending upon how എത്ര കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്, അവരിൽ കൂടെ demat and trading account open ചെയ്തിട്ടുണ്ട്, റൈറ്റ്?
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതിനെപ്പറ്റി ഷെയർ മാർക്കറ്റ് അറിഞ്ഞുകൂടാത്ത എല്ലാ പ്രേക്ഷകരും ഇതിനാണെങ്കിലും ഒരു തുടക്കം ചെയ്യാം, ഒന്ന്. രണ്ടാമതിനെപ്പറ്റി എങ്ങനെ പഠിക്കാം? ഇതിനാണെങ്കിൽ ഞാൻ ആ, ഒരു ബിഗിനർ എന്നുള്ള എനിക്ക് ഇതിനെപ്പറ്റി എം ബി എ ചെയ്തു, ഫൈനാൻഷ്യൽ മാർക്കറ്റ് എന്താണെന്നോ സെക്യൂരിറ്റീസ് മാർക്കറ്റ് എന്നോ ക്യാപിറ്റൽ മാർക്കറ്റിൽ അറിയാമെങ്കിൽ പോലും തിയററ്റിക്കൽ നോളജ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യുന്നതാണെങ്കിൽ സെക്യൂരിറ്റി ആൻഡ് എക്സ്ചേഞ്ച് ബോർഡ് സെബിയുടെ ഈ ഓൺലൈൻ മോഡ്യൂൾസ് ഉണ്ട്.
ഓക്കെ.
റൈറ്റ്, ബിഗിനേഴ്സ് മോഡ്യൂളുണ്ട്, അഡ്വാൻസ് മോഡ്യൂളുണ്ട്. അപ്പം ഞാനതിനെപ്പറ്റി ഇതിൻ്റെ ഈ അന്നാണെന്നുണ്ടെങ്കിൽ അവർ പ്രിൻറ്റഡ് മെറ്റീരിയൽ അയച്ചു തരുമായിരുന്നു. എന്നിട്ട് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ട്. ആ, അന്ന് about thousand rupees something only ആ ടെസ്റ്റിനുള്ള മിനിമം. അത് വാസ് വെരി you know helpful. അതെല്ലാം വായിച്ചതിന് ശേഷമാണെങ്കിൽ appeared for the test, more scored more than ninety percent.
Oh, nice.
Same thing I told my both my daughters. One is B Com plus chartered finance analyst, other one is a company secretary years back.
Okay.
They also picked up, they also investment in shares, right?
Oh.
അപ്പോൾ ഞാൻ പറഞ്ഞു, what you are earning, a portion you rather invest in shares and mutual funds, right? അപ്പം ഷെയർസിലാകാം, അല്ലെങ്കിൽ സെക്യൂരിറ്റീസ്. ഷെയർസ് എന്ന് പറയുന്നത്, സെക്യൂരിറ്റീസ് എന്ന് പറയുന്നത് അതിൽ പല ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്, അതിൽ പല ഘടകങ്ങളുണ്ട്, പല ഇതുണ്ട്. പിന്നെ ആണെങ്കിൽ ഷെയർ എന്ന് പറയുമ്പം നമ്മുടെ ഒരു കമ്പനിയിലെ ഷെയർ വാങ്ങിക്കുക എന്ന് പറയുന്നത് അതിലുള്ള ഒരു ചെറിയ പോർഷൻ. അപ്പോൾ അത് എത്രായിരം കോടി ഷെയറുണ്ട്, എത്രായിരം ഉണ്ട്, അതിൻ്റെ ഫേസ് വാല്യൂ മുഖവില എന്താണ്, അങ്ങനെയൊക്കെ പല അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ അറിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ you are getting empowered. നമുക്ക് നോളജ് is strength. അതിനെപ്പറ്റി അറിയുക. So will be better off to rather take a informed decision. നമ്മൾ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അതിനെപ്പറ്റി നമുക്ക് മു- മുഴുവൻ കാര്യങ്ങൾ നമുക്കറിയാമെങ്കിൽ നമ്മുടെ തീരുമാനം തെറ്റാകുകയില്ല, റൈറ്റ്? നല്ല കമ്പനിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമുക്കതിൻ്റെ നമ്മൾ ചെയ്ത ഇൻവെസ്റ്റ് ചെയ്ത പൈസയ്ക്ക് നമുക്ക് അത് നല്ല റിട്ടേൺ കിട്ടും.
Okay.
ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു കാര്യം, അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ മിനിസ്റ്ററാണ് Ashwini Vaishnaw, is I A S guy, right?
Okay.
Is one of the excellent minister, is a professional technocrat, highly knowledgeable man. Other day I was just seeing a video from him. അതെന്താണ്? Hydrogen powered railway engine India is going to manufacture with the next month, you know. I think next uh, three, four months is going to be introduced. Hydrogen powered. India is going to manufacture and വെളിയിൽ, ഇന്ത്യക്ക് വെളിയിലുള്ള രാജ്യങ്ങൾക്ക് വിൽക്കാനുള്ള ശ്രമമാണ്, റൈറ്റ്? ഇപ്പം hydrogen is another highly you know എന്താ പറഞ്ഞ ചീപ്പ്, വളരെ നല്ല ഒരു വാതകമാണ്. അത് ഉണ്ടാക്കുന്നുണ്ട് ടെക്നോളജി അങ്ങനെയുള്ള കമ്പനിയുണ്ട്. പ്രാജ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു ലിസ്റ്റഡ് കമ്പനിയുണ്ട്. ഞാൻ നൂറ്റി അമ്പത് നൂറ്ററുപത് രൂപയ്ക്ക് വാങ്ങിച്ച ഷെയറൊക്കെ ആണെങ്കിൽ എണ്ണൂറ് ഇതൊക്കെ പോയി. അപ്പോൾ കുറേയൊക്കെ വിറ്റു. പിന്നെ ശേഷം നമ്മൾ പ്രോഫിറ്റ് എടുത്തു, റൈറ്റ്? എന്നിട്ട് അത് വീണ്ടും പിന്നെ അതിപ്പോൾ ആണെങ്കിൽ താഴോട്ട് വന്നിട്ടുണ്ട്, അഞ്ഞൂറ്റി ചില്വാനത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ it's A good thing.
Okay.
അപ്പോൾ അങ്ങനെ there automobiles ആണെങ്കിൽ ടാറ്റ ടെൽകോ കമ്പനി, ടാറ്റയുടെ ഇപ്പോഴാണെങ്കിൽ എത്രയോ കാറുകളും പലതിനുണ്ട്. അവിടെ വലിയ ഡ- പിന്നെ വണ്ടികളുണ്ട്, ആ, പിന്നെ ചെറുതുണ്ട്, പാസഞ്ചർ വെഹിക്കിൾസ് ഉണ്ട്. അപ്പോൾ Telco is doing very well. ടാറ്റയുടെ ഷെയറൊക്കെ ആണെങ്കിൽ നൂറിനടുത്തൊക്കെ വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചു. അതിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് മേളിൽ പോയി, but it has now come down.
കാരണം ഈ മാർക്കറ്റിൽ ഫ്ലക്ച്വേഷൻ ഉണ്ട്. പക്ഷേ it will go up again.
ഉം.
അവർ ഇലക്ട്രോണിക് വെഹിക്കിൾസ് അവർ ഉണ്ട്. അപ്പോൾ പ്രോഡക്റ്റിൽ എന്തൊക്കെ അവർ മാനുഫാക്ചർ ചെയ്യുന്നു. മാരുതിയുടെ ഷെയർസ്, മാരുതി അയ്യായിരം ചില്ലുവാനൊക്കെ കിടന്നപ്പോൾ ഞാൻ വാങ്ങിച്ചപ്പോൾ അത് പന്ത്രണ്ടായിരത്തി മേളിൽ പോയി. ഇപ്പോൾ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, റൈറ്റ്? അപ്പോൾ നമ്മളങ്ങനെ അത് വാച്ച് ചെയ്യണം. അത് മാരുതി പണ്ട് നമ്മുടെ ഇദ്ദേഹമാണ് എന്താ പറയുന്നത്, ഇന്ദിരാഗാന്ധിയുടെ രണ്ടാമത്തെ മകനാണല്ലോ ഈ മാരുതി ആ, ജപ്പാനിൽ നിന്ന് കൊണ്ടുവരുന്നത്, സഞ്ജയ് ഗാന്ധി.
സഞ്ജയ് ഗാന്ധി.
അത് പിന്നെ ഫ്ലോപ്പായി എല്ലാം നശിച്ചു പോയെങ്കിൽ പിന്നെ അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അത് ഗ- കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുക്കുകയും അത് പിന്നെ സുസുക്കി കമ്പനിയുമായിട്ട് അവർ ജോയിൻറ്റ് പാർട്ട്ണർഷിപ്പിൽ ഇന്ന് ഇന്ത്യയിലെ number one car manufacturing company മാരുതിയാണ്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് നല്ല Tata, then Mahindra and Mahindra, right, Bajaj Industries, ബജാജിൻ്റെ two wheeler, four wheeler, right, they're all going to that that's what.
Yes. ഉം.
അപ്പോൾ അങ്ങനെ ആ, പിന്നെ ഹീറോ, ഹീറോ ഹോണ്ട, ഹീറോ, അപ്പോൾ അങ്ങനെ ഒരുപാട് ഫോറിൻ കമ്പനീസാണ് ഇന്ത്യയിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇന്ത്യ ഗോട്ട് എക്സലൻറ്റ് റിസോഴ്സസ്. പിന്നെ മാൻ പവർ എന്ന് പറയുന്നത് മ- മറ്റുള്ള രാജ്യങ്ങൾ വളരെ ചീപ്പാണ് ഇവിടെ, റൈറ്റ്?
ഉം.
ഇൻഫ്രാസ്ട്രക്ചറിനാണെങ്കിൽ പല സ്റ്റേറ്റുകളിലും തമിഴ്നാട് എന്ന് പറയുന്നത് ഒരുപാട് ഇൻസെൻറ്റീവ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആന്ധ്ര, ഗുജറാത്ത്, മഹാരാഷ്ട്ര, റൈറ്റ്?
ഉം.
അപ്പം അവർ വന്ന് ബിസിനസ് ചെയ്യുന്നതിനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യമുണ്ട്. പക്ഷേ കേരളത്തിലാണെങ്കിൽ ബിസിനസ് അടച്ചിടുവാണ്. കിറ്റക്സിൻ്റെ അവർ ആന്ധ്രയിലെങ്ങാണ്ട് പോയിട്ട് ആ- ഏറെ പിന്നെ അവിടെ എന്താ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തു.
അതെ കൊടുത്തു. യെസ്.
എന്തുകൊണ്ട് പോകുന്നു? കാരണം ഇന്ന് കേരളത്തിലെ ആ എൻവയൺമെൻറ്റ് അതാണ്.
ഉം.
ട്രേഡ് യൂണിയൻ നോക്കൂലിയുമായത് കഴിഞ്ഞ ആഴ്ച പാർലമെൻറ്റിൽ നിർമ്മല സീതാരാമൻ സംസാരിക്കും നോക്കൂലിയെ പറ്റി. സ്വന്തം സാധനം എടുത്തുകൊണ്ട് പോകുന്നതിന് നോക്കൂലി വാങ്ങിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ എടുത്ത് താഴോട്ട് വെക്കുന്നതിന്. പാർലമെൻറ്റിൽ അവർ പറഞ്ഞ കാര്യങ്ങളാണ് ഇത് പറയുന്നത്. അതുപോലെ നമ്മുടെ വി ഗാർഡ് ഇൻഡസ്ട്രി കേരളത്തിലെ ഒരു അതാണ്.
യെസ് യെസ്
പക്ഷേ അവർ നല്ല ക്വാളിറ്റി ഉപകരണമുണ്ട്, ഫാന്, സ്റ്റെബിലൈസേഴ്സ്, ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ്, ഇങ്ങനെ ഒരുപാട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം വി ഗാർഡ് ഇൻഡസ്ട്രീസ് ആണെങ്കിൽ ഇതുപോലെ നല്ല രീതിയിൽ ഇപ്പോൾ പോകുന്ന കമ്പനിയാണ്.
ഉം.
വി ഗാർഡ് ഇൻഡസ്ട്രിയുടെ ചെയർമാൻ എന്തോ ആ, ജോസ് ജ- ചിറ്റിലപ്പള്ളി.
ചിറ്റില
അപ്പോൾ ഇദ്ദേഹമാണെന്ന് ആ അദ്ദേഹം പിന്നെ കൊ- അവർ കൊച്ചിയിൽ അവരുടെ ഫാക്ടറി ഉണ്ടെന്ന് തോന്നുന്നു.
കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. അതെ അതെ.
I think once I went there. അപ്പോൾ എന്നെ വിളിച്ചിട്ട് എന്തോ കാര്യത്തിന്. അപ്പോൾ അങ്ങനെ what I want to say is, ഇതുപോലെ തന്നെ അദ്ദേഹവും ഭാര്യയും മകളും മരുമകളും എല്ലാം കൂടെ സാധനം വണ്ടിയെ അൺലോഡ് ചെയ്തു.
ഉം.
അഞ്ച് പൈസ തരത്തില്ലെന്ന് പറഞ്ഞു. ഇത് big issue years back, I recollect. അപ്പോൾ കേരളത്തിൽ വ്യവസായം നടത്തണം, കേരളത്തിൽ അടച്ചു പൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം.
ട്രിവാൻഡ്രത്തൊരു ഇത് വിജയമോഹിനി മില്ല്, ട്രിവാൻഡ്രം തിരുമലയാണ്, എനിക്കറിയാം.
ഉം.
അടച്ചിട്ട് എത്രയോ വർഷങ്ങളായെന്നറിയാം. എത്ര ആൾ പിന്നെ ആൾക്കാരുടെ കുടുംബങ്ങളാണ് കഷ്ടപ്പെടുന്നത്, റൈറ്റ്? അപ്പോൾ നമ്മുടെ കേരളത്തിലെ എൻവയൺമെൻറ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ വ്യവസായം കൊണ്ടുവരാം. ആ, പിന്നെ എന്താ പ്രിമോ പൈപ്പ് എന്ന് കൊണ്ട് കേരളത്തിലൊരു പഴയ പിന്നെ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളായിരുന്നു. പിന്നെ ആ, ആലപ്പുഴ എന്താ ആ, ഈ ഒരു അയൺ ആൻഡ് സ്റ്റീൽ കമ്പനി ഉണ്ടല്ലോ, കാസ്റ്റ് ആൻഡ് എല്ലാം കൂടെ ചേർത്തലക്കടുത്ത് അടച്ചുപൂട്ടി കിടക്കുകയാണ്.
ഉം.
ഇതൊക്കെ റിവൈവ് ചെയ്തിട്ട് നല്ല രീതിയിൽ പ്രൊഫഷണലി മാനേജ് ചെയ്ത് പോയാലുണ്ടല്ലോ കേരളത്തിലെ ഈ അറ്റ്മോസ്ഫിയർ തന്നെ മാറും. കേരളത്തിൽ യുവാക്കൾക്ക് ജോലി കിട്ടും. എവരെവിടം കഴിഞ്ഞാൽ കാനഡയിലും ഓസ്ട്രേലിയയിലും അമേ പിന്നെ ഗൾഫ് കൺട്രിയിലും പോയി കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യങ്ങളില്ല, റൈറ്റ്.
ഉം, ഉം.
പക്ഷേ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അതിൽ താല്പര്യമുള്ളവരെ ഇതിനെപ്പറ്റി കുറച്ച് ആധികാരികമായിട്ട് പഠിക്കുന്നതിനാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഈ സെബിയുടെ മോഡ്യൂൾസ് നമ്മൾ ഒന്ന് അപ്ലൈ ചെയ്യുക. അത് വരുത്തിയിട്ട് അതിൻ്റെ ബിഗിനേഴ്സ് മോഡ്യൂൾ ആദ്യം ചെയ്യുക. അതിനുശേഷം അടുത്ത പിന്നെ വൺ ടു ത്രീ ഫോർ അങ്ങനെ അഞ്ച് മോഡ്യൂൾസ് ഉണ്ട്. അതൊരു നല്ല കാര്യം. ഇപ്പം ഇതിനെപ്പറ്റി ഇൻഫർമേഷൻ ലിറ്ററേച്ചറൊക്കെ ഗൂഗിൾ നിങ്ങൾ സെർച്ച് ചെയ്താൽ ഒരുപാട് കാര്യങ്ങൾ കിട്ടും, റൈറ്റ്.